ഞാനിന്ന് നുറുക്ക് ഗോതമ്പ് കൊണ്ടിട്ട് ഒരു കേസരിയാണ് തയ്യാറാക്കുന്നത്. അപ്പം നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പോൾ സുലഭമാണല്ലോ നുറുക്ക് ഗോതമ്പ്. അപ്പം എല്ലാവർക്കും പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ, നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു സ്വീറ്റ് ഡിഷാണിത്. നമ്മൾ സാധാരണ വെജിറ്റേറിയൻ ഹോട്ടൽസൊക്കെ ഇല്ലേ, ശരവണ, ആര്യഭവനിലൊക്കെ പോകുമ്പോൾ കിട്ടുന്ന ക്യാരറ്റ് ഹൽവയും മിൽക്ക് ഹൽവ, പിന്നെ അവിടുത്തെ കേസരി ലഡ്ഡു ഒക്കെ ഉള്ളൊരു പ്രത്യേക ഒരു ടേസ്റ്റില്ലേ, എനിക്കൊരു അങ്ങനത്തെ ഒരു ടേസ്റ്റാണ് ഈ നുറുക്ക് ഗോതമ്പിൻ്റെ കേസരിക്ക് തോന്നിയത്. അത്ര നല്ല അടിപൊളി ടേസ്റ്റാണിത്. അപ്പോൾ നമുക്ക് ആ ഒരു ടച്ച് കിട്ടും, ആ ഒരു ഫീല് കിട്ടും. അങ്ങനത്തെ ഒരു നല്ല, ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല, നമുക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. അപ്പം അപ്പം നിങ്ങളുടെ കയ്യിൽ മെഷറിംഗ് കപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ചായ കുടിക്കുന്ന ഗ്ലാസ്സോ സ്റ്റീലിൻ്റെ അങ്ങനെ എന്തെങ്കിലും എടുത്താൽ മതി. എന്നിട്ട് അതിൽ അളന്നാൽ മതി. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. അപ്പം ഇതിൽ ധാരാളം അഴുക്കൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം നന്നായിട്ട് തന്നെ കഴുകിയെടുക്കാം. അപ്പം ഞാൻ കഴുകിയിട്ട് ഒരു അരിപ്പ പാത്രത്തിൽ വെള്ളം വാലാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതായത് ഇതുപോലെ സ്പൂൺ കൊണ്ടൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്താൽ എക്സസ് ആയിട്ടുള്ള വെള്ളമെല്ലാം താഴത്തോട്ട് പോന്നോളും. എന്നിട്ട് നമുക്ക് ഡ്രൈ ആയിട്ട് വേണം. അപ്പോൾ നമുക്ക് ആ ടൈമിന് തന്നെ ഇവിടെ പാൻ അടുപ്പിൽ വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നെയ്യാണ് നമ്മുടെ ഈ കേസരിയുടെ ഹൈലൈറ്റ് തന്നെ. അപ്പോൾ നമുക്ക് നെയ്യ് ഒഴിച്ചതിന് ശേഷം നട്ട്സ് വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ ബ്ലാക്ക് മുന്തിരിയാണ് യൂസ് ചെയ്യുന്നത്, ബ്ലാക്ക് ഉണക്ക മുന്തിരി. നിങ്ങൾക്ക് കാഷ്യൂ നട്ട്സോ വൈറ്റ് മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് ആഡ് ചെയ്യാം. നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റാം. ഓക്കെ, അപ്പോൾ അത് നന്നായിട്ട് ആയിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഈ നെയ്യിൽ തന്നെ നമുക്ക് നമ്മുടെ നുറുക്ക് ഗോതമ്പ് വഴറ്റിയെടുക്കാം. കണ്ടില്ലേ, നന്നായിട്ടൊക്കെ വെള്ളം വലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ആ നെയ്യിലിട്ടിട്ട് ഒരു ഒരു മിനിറ്റ് ഫുള്ള് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് അത് നെയ്യിൽ കിടന്ന് ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. നിങ്ങൾക്ക് വേണമെന്ന് തോന്നിയാൽ കുറച്ചുകൂടി നെയ്യ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ടൈമിന് സിമ്മിൽ വെച്ചിട്ട് തന്നെ വേണം നിങ്ങളിത് സോട്ട് ചെയ്യാൻ വേണ്ടി.
ഇപ്പോൾ ഏകദേശം ഒരു ഒരു മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമാണ് ആഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ നേരത്തെ ഒരു കപ്പ് അളവിലാണ് ഈ നുറുക്ക് ഗോതമ്പ് എടുത്തത്. അപ്പോൾ അതിൻ്റെ ആ കപ്പ് തന്നെ രണ്ടര കപ്പ് വെള്ളമാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. നിങ്ങൾ എടുത്തിരിക്കുന്ന ഏത് പാത്രമാണോ അപ്പോൾ അതിൻ്റെ രണ്ടര കപ്പ് വെള്ളം നിങ്ങളിതിൽ ആഡ് ചെയ്യണം. കാരണം നുറുക്ക് ഗോതമ്പ് കുക്ക് ചെയ്യാൻ നമുക്ക് അത്രയും വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ഈ വെള്ളം ഒന്ന് വറ്റുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പം നിങ്ങൾ മൂടി വെച്ചിട്ട് മാറി നിൽക്കരുത്. നിങ്ങൾ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് വീണ്ടും ഇളക്കിയൊക്കെ കൊടുക്കണം. കണ്ടില്ലേ, ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക, വീണ്ടും ഇളക്കി കൊടുക്കുക. അങ്ങനെ ചെയ്യാം. അങ്ങനെ ഒരു ഒരു അഞ്ച് മിനിറ്റ് വരെ അങ്ങനെ ചെയ്താൽ മതിയാവും. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ഒരു ഏകദേശം തന്നെ നന്നായിട്ട് വെള്ളം വലിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നിങ്ങളിനി മൂടി വെക്കണ്ട, മൂടി തുറന്ന് വെച്ചിട്ട് തന്നെ നിങ്ങൾ നന്നായിട്ട് സോട്ട് ചെയ്ത്, അതായത് സ്റ്റെയർ ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇപ്പോൾ ഒരു മുക്കാലോളം വേവായിട്ടുണ്ട്. നമ്മൾ വലിയ വലിയ ബബിൾസ് വരുന്നുണ്ടല്ലോ, അപ്പോൾ നന്നായിട്ട് വീണ്ടും കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക. അധികം വേവില്ലാത്തതാണ് നുറുക്ക് ഗോതമ്പ്. ഇപ്പം ഞാൻ സാധാരണ നുറുക്ക് ഗോതമ്പ് യൂസ് ചെയ്ത് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഒരു വിസിൽ അടിച്ചാൽ മതിയാകും, നന്നായിട്ട് കുക്കായി കിട്ടാറുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഡയറക്റ്റ് വെള്ളത്തിൽ ഇട്ടിട്ട് തിളപ്പിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒന്നായി വന്ന ഈ ടൈമിന് നമുക്ക് ആ എടുത്ത അളവ് കപ്പിൻ്റെ മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ഞാൻ ആഡ് ചെയ്തത്. ഇപ്പോൾ അതിടുമ്പോൾ തന്നെ ആ ഷുഗർ നന്നായിട്ട് മെൽറ്റായിട്ട് വീണ്ടും നമുക്കിപ്പോൾ ഒരു വാട്ടറി കൺസിസ്റ്റൻസ് തോന്നും. അത് നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. ഈ ഒരു ടൈമിന് ഞാൻ ഒരു ഏലക്ക ചതച്ചിട്ട് അതിൻ്റെ കുരു മാത്രം ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് റെഡ് കളർ ആഡ് ചെയ്യുന്നുണ്ട്, ഓപ്ഷണലാണ്, ഒരു കളർ കിട്ടാൻ വേണ്ടി മാത്രം. ഇനി അതോട് ചേർത്തിട്ട് നന്നായിട്ട് കൈയെടുക്കാതെ ഇളക്കുക. ഇപ്പം നമുക്ക് നന്നായിട്ട് ഇത് തിക്കായി വരുന്നത് കാണാൻ പറ്റും. ഈ ഒരു ടൈമിനൊക്കെ നിങ്ങൾ ഒരു സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കണം. നമുക്ക് വീണ്ടും ആ നെയ്യ് എല്ലായിടത്തും ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കുക.
ശരിക്കും നമ്മൾ ഈ നമ്മുടെ ഈ കൂട്ട് നന്നായിട്ട് തന്നെ ഇങ്ങനെ ടൈറ്റായി വരുന്നത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റില്ലേ. ഇപ്പം നമുക്ക് ഇത് ബാലൻസ് ചെയ്യാൻ വേണ്ടി, ഇതിൻ്റെ ഷുഗറെല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം തന്നെ ഇത് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ നമ്മുടെ ആ പാനിൽ നിന്ന് വിട്ട് വരുന്നൊരു പരുവായിട്ടുണ്ട്. നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ച മുന്തിരി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കേസരിയുടെ പരിപാടി. ഇത് ശരിക്കും ഒരു ഹൽവയുടെ കൺസിസ്റ്റൻസിയൊക്കെ ആയിട്ടുണ്ട്. കുറച്ചുകൂടി ഇരുന്നാൽ നന്നായിട്ട് സെറ്റായിട്ടും കിട്ടും. അപ്പം നമ്മൾ ഈ ഒരു പരുവത്തിൽ തന്നെ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നുറുക്ക് ഗോതമ്പിൻ്റെ കേസരി. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കേസരിയാണിത്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെപ്പോഴും എന്താ പറയുക, ഒരുപോലെ ട്രൈ ചെയ്യാതെ വെറൈറ്റി ആയിട്ടുള്ള ഡിഷുകൾ നമ്മൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുക. അതിൽ മോറോവർ നമ്മളതിലെന്താ ഹെൽത്തി ആണോ നോക്കിയിട്ട് നമ്മുടെ മക്കൾക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ ബായ്.